നമസ്കാരം, ഫൈനൽ വിസിൽ മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ബി സി സി ഐ യോഗം തുടരുകയാണ്. ഐ പി എൽ റദ്ദാക്കാൻ സാധ്യത കൂടുതലാണ്. ധർമ്മശാലയിൽ ഇന്ന് നടന്ന പഞ്ചാബ് ഡൽഹി മത്സരം റദ്ദാക്കിയിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഇപ്പോൾ ഒരു സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്. ഇരുവശത്തും ആക്രമണങ്ങൾ തുടരുകയാണ്. അതേസമയം I P എല്ലിന്റെ ഈ സീസണിൽ ഇനി മുന്നോട്ട് പോകാൻ പ്രതിസന്ധി ഉരുണ്ടുകൂടുകയാണ്. ധർമ്മശാലയിൽ ഇന്ന് നടന്ന മത്സരത്തിൽ പഞ്ചാബ് കിങ്സ് ഡൽഹി ക്യാപിറ്റൽസ് മത്സരം അടിയന്തരമായി റദ്ദാക്കുകയുണ്ടായി. ടൂർണമെന്റിലെ മുഴുവൻ മത്സരങ്ങളും ഇനി പാതി വഴിയിൽ നിർത്താൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. I P L പുരോഗമിക്കുന്നതിനിടയിൽ B C C I ഒരു യോഗം ചേരുന്നുണ്ടെന്നും അതിൽ ചില സുപ്രധാന തീരുമാനങ്ങൾ ഉടൻ തന്നെ എടുക്കുമെന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ ഏറ്റവും പുതിയ അപ്ഡേറ്റ് പ്രകാരം ഈ സീസണിലെ I P L റദ്ദാക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ്. വിദേശ കളിക്കാരെ അവരുടെ നാട്ടിലേക്ക് തിരിച്ചയക്കുക എന്നതാണ് ബി സി സി ഐയുടെ ഇപ്പോഴത്തെ പരിഗണന. പഹൽഗ്രാം ആക്രമണത്തിന് ശേഷം ഇന്ത്യൻ സൈന്യം പാകിസ്ഥാന് തിരിച്ചടി നൽകിയിരുന്നു. ബുധനാഴ്ച രാത്രി വൈകി പാകിസ്ഥാനിലെ ലാഹോറിലെ വ്യോമ പ്രതിരോധ സംവിധാനം ഇന്ത്യൻ സൈന്യം തകർത്തിരുന്നു. ഇതോടൊപ്പം പാകിസ്ഥാന്റെ നിരവധി സൈനിക താവളങ്ങളും ഇന്ത്യ അറ്റാക്ക് ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂരിലൂടെ നിരവധി തീവ്രവാദികളെയും ഇന്ത്യൻ സൈന്യം കൊലപ്പെടുത്തി. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗ്രാമിൽ തീവ്രവാദികൾ പ്രധാനമായിട്ടും വിനോദസഞ്ചാരികളെയാണ് ലക്ഷ്യമിട്ടത്. ആക്രമണത്തിൽ ഇരുപത്തിയാറ് വിനോദസഞ്ചാരികളാണ് കൊല്ലപ്പെട്ടത്. അന്നു മുതൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അന്തരീക്ഷം മോശമാവുകയായിരുന്നു. I P എല്ലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതുവരെ അൻപത്തെട്ട് മത്സരങ്ങളാണ് ഇത്തവണ I P എല്ലിൽ നടന്നത്. ഇപ്പോൾ ലീഗ് ഘട്ടം അതിന്റെ അവസാനത്തിലാണ്. ഇതിനുശേഷം പ്ലേ ഓഫ് മത്സരങ്ങളാണ് ഇനി നടക്കാനുള്ളത്. ഫൈനൽ മത്സരം മെയ് ഇരുപത്തഞ്ചിനാണ് നടക്കുന്നത്. എന്നാൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം തുടരുന്ന ഈ സാഹചര്യത്തിൽ ഈ ടൂർണമെന്റ് ഇനി പൂർത്തിയാക്കാൻ പ്രയാസമാണെന്നാണ് റിപ്പോർട്ട്. എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകൾ വരികയാണെങ്കിൽ അറിയിക്കാം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.